റിപ്പോർട്ടർ ചാനലിന്റെ സ്ഥാപനത്തിൽ അതിക്രമം ചെയ്തത് തെറ്റാണെന്ന് പറയുന്നത് പോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
സൈബർ അറ്റാക്ക് ചെയ്യുന്നതും അതുപോലെ
ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടില്ല.
ഒന്ന്
എന്നെ സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
മിണ്ടാതിരിക്കും ആശേ. നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാ മതിയോ?
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
വൃത്തികേടൊക്കെ പറയുന്നത്. ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
നിന്റെ ഒന്ന് വിളിക്കാം.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ AK
ആ, ശരി, തരു, തരു, തരു.
അതൊന്നും വിളിക്കണ്ട.
വ്യക്തമാവല്ലേ?
നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
ഈ രണ്ട് കൈയും കൂട്ടി ഇങ്ങനെ ഇടിക്കുകയാണ്.
അത് കേട്ടോ, അത് കേട്ടോ. അത് AKG സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട.
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
വിഷയത്തിലേക്കോ? അല്ല, വാസിഫ് പ്ലീസ്.
സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചില്ലല്ലോ. ഞാൻ വിളിച്ചോ?
അതിലും വലിയത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
താങ്കൾ ഈ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോ അതിലും വലുത് കേൾക്കേണ്ട ആളാണ്.
അങ്ങനെ ആവല്ലേ?
മനസ്സിലായില്ലേ?
വിഷയത്തിൽ മാറും, വിഷയത്തിൽ മാറും, വിഷയത്തിൽ.
എന്റെ സ്വന്തം തന്തയും സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയ.
നിന്റെ നിന്റെ എന്ന് ആവർത്തിച്ച് വിളിക്കുന്ന നിങ്ങൾ AKG സെന്ററിലെ ആ പിണറായി വിജയനെ വിളിച്ചാ മതി, കേട്ടില്ലേ? പിണറായി വിജയനെ വിളിച്ചാ മതി.
അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല.
ആ PK Sasi പീഡിപ്പിക്കുമ്പോ തീവ്രത അളക്കാൻ പോയ ആ AK ബാലനെ ശ്രീമതിയെ വിളിച്ചാ മതി.
അല്ല, അല്ല, വ്യക്തിപരമായ
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ഇനി റിപ്പോർട്ടർ ചാനൽ നടന്നത് തെറ്റാണെന്ന് പറയല്ലേ ഞാൻ. അതുപോലെ നിങ്ങൾ പറയോ ഏഷ്യനെറ്റിന്റെ ഓഫീസിലേക്ക് നടത്തിയ ആക്രമണം തെറ്റാണെന്ന് പറയോ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ പറഞ്ഞ ഹാഷ്മിയെ, ശ്രീകണ്ഠൻ നായരെയും അതുപോലെ 24 ന്യൂസിലുള്ള പ്രവർത്തകരെ മുഴുവൻ ആക്ഷേപിച്ചത് തെറ്റാണെന്ന് നിങ്ങൾ പറയോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
അഖില നന്ദകുമാറിനെതിരെടുത്ത കേസ് തെറ്റാണെന്ന് പറയോ? അതല്ല ഷൂ എറിഞ്ഞതിന്റെ പേരിൽ മാധ്യമ പ്രവർത്തകർക്ക് എതിരെടുത്ത കേസ് തെറ്റാണെന്ന് പറയോ?
ചളമായെന്നാ തോന്നുന്നത്.
നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം നന്നാക്കിയാൽ മതിയോ? എല്ലാവരും നന്നാക്കണമെന്ന് പറയാൻ എന്താ നട്ടലില്ലാത്ത പോകുന്നത്?
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ഒരു സമരം ചെയ്യാനുള്ള ആവേശം കാണിക്ക്.
ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് തോന്നിയാസം പറയരുത്.
കേട്ടോ? തോന്നിവാസം ചെയ്താ പറയും വസീഫെ.
ഇങ്ങനെയൊക്കെ ന്യായീകരിക്കണം.
വസീഫ ഞാൻ പറയും.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
അല്ല,
പോടാ.